നമസ്കാരം. പുതുക്കിയ റെയിൽവേ സ്റ്റേഷനും വിമാനത്താവളവും അയോധ്യയ്ക്ക് സമർപ്പിക്കാനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുഷ്പവൃഷ്ടി നടത്തി സ്വീകരിക്കുന്ന തർക്കമന്ദിരത്തിനായി വാദിച്ച ഹർജിക്കാരനായ ഇക്ബാൽ അൻസാരിയുടെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. വിമാനത്താവളത്തിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് റോഡ് ഷോ നടത്തിയെത്തിയ നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ കൂടിയ ജനക്കൂട്ടത്തോടൊപ്പം ചേർന്നാണ് ഇക്ബാൽ അൻസാരി പ്രധാനമന്ത്രിക്ക് നേരെ പുഷ്പവൃഷ്ടി നടത്തിയത്. ഈ ഒരു വാർത്ത ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുകയാണ്. നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെന്നും അദ്ദേഹം എല്ലാവർക്കും വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്നും ഇക്ബാൽ അൻസാരി ഒരു ദേശീയ മാധ്യമത്തോട് പ്രതികരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അയോധ്യയിൽ ഒട്ടേറെ വികസനങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു, അതിപ്പോൾ പുനർനിർമ്മിച്ചിരിക്കുന്നു. നേരത്തെ ഇവിടെ വിമാനത്താവളം ഇല്ലായിരുന്നു, എന്നാൽ ഇപ്പോൾ അദ്ദേഹം അതും നിർമ്മിച്ചു. പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാൻ താൻ തികച്ചും ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് ക്ഷണം ലഭിച്ചാൽ ഞാനും പോകും. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ അയോധ്യ സന്ദർശനത്തിന് ഊഷ്മളമായ സ്വാഗതം നൽകേണ്ടത് അത്യാവശ്യമാണ്. അയോധ്യയിൽ ആചരിക്കുന്ന ആചാരങ്ങൾ രാജ്യത്തുടനീളം സ്വീകരിക്കപ്പെടണം. ഒരുമിച്ച് താമസിക്കുന്നവരുടെയും മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് ഐക്യം ഉയർത്തിക്കാട്ടുന്നതാണ്. അയോധ്യയിൽ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം നാട്ടുകാർക്ക് അഭിമാനമാണെന്നും അൻസാരി പറഞ്ഞു. അതേസമയം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിനായി ലോകം മുഴുവനും കാത്തിരിക്കുകയാണെന്നും വികസിത ഭാരതത്തിലേക്കുള്ള യാത്രയിൽ അയോധ്യ വലിയ ഊർജം നൽകുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അയോധ്യയിലെ പുതുക്കിയ റെയിൽവേ സ്റ്റേഷനും വിമാനത്താവളവും ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അയോധ്യ പ്രാണപ്രതിഷ്ഠാ ദിനം രാജ്യം മുഴുവൻ ആഘോഷിക്കുവാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. വികസനത്തിലൂന്നി മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്ന ഏതൊരു രാജ്യവും അവരുടെ പൈതൃകത്തെ മുറുകെ പിടിക്കുമ്പോഴാണ് ഉയരങ്ങൾ കീഴടക്കുക. ഒരു കാലത്ത് ചെറിയൊരു കൂടാരത്തിൽ കഴിയേണ്ടി വന്ന രാംലല്ലയ്ക്ക് ഇന്ന് വീടൊരുങ്ങിയിരിക്കുകയാണ്. ഒപ്പം രാജ്യത്തെ നാല് കോടി വരുന്ന പാവപ്പെട്ടവർക്കും ഇന്ന് വീട് ലഭിച്ചിരിക്കുന്നു. അയോധ്യയിലെ വികസനം അയോധ്യയിലെ ജനങ്ങൾക്കും പുരോഗതി നൽകും. ഇവിടെ പുതിയ ജോലി സാധ്യതകളും അവസരങ്ങളും വർദ്ധിക്കും. വികസിത ഭാരതത്തിലേക്കുള്ള യാത്രയിൽ അയോധ്യ നൽകുന്നത് വലിയ ഊർജമാണ്. പ്രാണപ്രതിഷ്ഠയ്ക്കായി ലോകം കാത്തിരിക്കുന്നു. ഏറെ കൗതുകത്തോടെയാണ് ആ അസുലഭ നിമിഷത്തിനായി ഞാനും കാത്തിരിക്കുന്നത്. പ്രാണപ്രതിഷ്ഠാ ദിനം ലോകം മുഴുവനും ആഘോഷിക്കുമ്പോൾ രാജ്യത്തെ ഓരോ വീടുകളിലും ആഘോഷം നിറയണം. വികസനവും പാരമ്പര്യവും ഭാരതത്തെ ശക്തമായി മുന്നോട്ട് നയിക്കും. അയോധ്യയിലേക്കുള്ള കണക്ടിവിറ്റി കൂടുതൽ മെച്ചപ്പെട്ടതാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ നഗരങ്ങളിൽ നിന്നും അയോധ്യയിലേക്ക് ജനങ്ങളെ എത്തിക്കുന്നതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാക്കും. അയോധ്യയെ സ്മാർട്ട് സിറ്റിയാക്കുക എന്നതാണ് ലക്ഷ്യം. പതിനയ്യായിരം കോടിയിലധികം വരുന്ന വികസന പദ്ധതികളുടെ ഉദ്ഘാടനം ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട ഈ പദ്ധതികളെല്ലാം തന്നെ രാജ്യത്തിന്റെ ഭൂപടത്തിൽ ആധുനിക അയോധ്യയെ അഭിമാനത്തോടെ പ്രതിനിധീകരിക്കും. തീർത്ഥാടന കേന്ദ്രങ്ങളെ അതിമനോഹരമായി നിലനിർത്തുന്നതാണ് ഇന്നത്തെ ഭാരതം.
അതിനോടൊപ്പം തന്നെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലും ഭാരതം മുന്നിലാണ്. വന്ദേ ഭാരത് ട്രെയിനുകൾ, നമോ ഭാരത് ട്രെയിനുകൾ, ഇപ്പോഴിതാ രാജ്യത്തിന് പുതിയ ട്രെയിൻ കൂടി ലഭിച്ചിരിക്കുകയാണ്, അമൃത് ഭാരത് ട്രെയിനുകൾ. ഈ മൂന്ന് ട്രെയിനുകളും രാജ്യത്തെ റെയിൽവേ മേഖലയെ വികസന കുതിപ്പിലേക്ക് നയിക്കും. ഡിസംബർ മുപ്പത് എന്ന ഈ ദിവസം നേരത്തെയും ചരിത്രത്തിലിടം നേടിയിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഇന്നേ ദിവസം നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആൻഡമാനിൽ ഭാരതത്തിന്റെ ദേശീയ പതാക ഉയർത്തിയ ദിനമാണെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.